ഇവൻ ആരാ സാധനം എന്നറിയാമോ? എവിടെയെങ്കിലും കതക് തുറന്ന് കിടന്ന് അവിടെ വെട്ടമുണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം അകത്ത് കയറി വരും. എന്നാ കാണാനാ? ഏ എന്നിട്ട് ശല്യം കാരണം ഒന്ന് തട്ടിയിട്ടുണ്ടല്ലോ, ഒടുക്കത്തെ അഭിനയം. ഒടുക്കത്തെ അഭിനയം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ അഭിനയം. ഈ മുതലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കീറ് കീറുപ്പെന്ന് പറയും. ഇത് കുറച്ച് കിറുമൊഴിയൊന്നുമല്ല. പെരയ്ക്കകത്ത് എങ്ങനെ കയറണമെന്ന് നോക്കി നടക്കുക. കണ്ടോ കള്ളൻ. ഇവനൊരു വല്ലാത്ത അടവുണ്ടേ, അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നെ അടവാന്ന് നോക്കി തട്ടിപ്പോയ പോലെ കിടക്കുവാണേ. ഒന്ന് തട്ടി താഴെ ഇട്ടപ്പോഴത്തേക്കും ചത്ത പോലെ കിടക്കുവാ. ആട്ടവിൻ്റെ ആശാൻ ഇപ്പം കണ്ടോണം കേട്ടോ ഇവൻ്റെ പരിപാടി എന്നാന്ന്. കതക് തുറന്ന് അന്നേരം പെരയ്ക്കകത്ത് കയറും. കയറിയിട്ടോ പറ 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 പറയാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് എല്ലാത്തിനെയും പേടിപ്പിക്കും. എന്നിട്ട് ഒന്ന് തട്ടി താഴെ ഇട്ടപ്പോഴത്തേക്കും ഉണ്ടല്ലോ അങ്ങ് മുകളിലോട്ട് പോയ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പം കണ്ടോണം. കണ്ടോ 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 അടവ് കണ്ടോ? അടവ് ദേ പോണു കണ്ടോ? ഇതുപോലൊരു അടവ് പിടിച്ച സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ അവൻ്റെ അടവ് കണ്ടോ? ഇനി പുറത്ത് പോകാനവന് കഴിയില്ല, അവനകത്ത് തന്നെ ഇരിക്കണം. സൗണ്ടോ ചെവി അങ്ങോട്ട് തകർത്ത് കളയുന്ന സൈസ് സൗണ്ട്. എൻ്റെ പൊന്നോ.